എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
പാതിരാക്കിളി വരുപാൽക്കടൽ കിളി ഓണമായിരാ.
കളം വരച്ച് വെക്ക്, പൂ വാങ്ങിട്ട് വരാന്ന് പറഞ്ഞിട്ട് അച്ഛനെ കാണുന്നില്ലല്ലോ.
ഉം. അച്ഛൻ വരുമായിരിക്കും. അമ്മ, അച്ഛൻ വരുന്ന.
ഹാപ്പി ഓണം. ഞാൻ കുറച്ച് താമസിച്ചു കേട്ടാ, പ്രശ്നമില്ല. അമ്മ എന്താ പറയുന്നില്ല.
അമ്മയായിരുന്നു കളം വരച്ചത്.
ഇത് നമുക്ക് കൂട്ടാനെ പൂ മേടിച്ചിട്ടില്ലേ? വാ. ഓണക്കോടിയിലിട്ടല്ലേ?
ഉം.
വാ.
ദൈവം പാട്ട് പാടുന്ന കൂടുമ്പോ ഓ മന്ത്രിക്കുവോന്ന്.
ഒച്ചത്തിൽ പാടുന്ന ഒച്ചത്തിൽ പാടണ്ടേ?
എനിക്കായിട്ട് എനിക്കറിയില്ല.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കൂരവ വേണം, ഓതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേ, ഓതിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതേതേതോ.
നീ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ സിനിമ കാണാൻ തോന്നുന്നല്ലേ?
malayali വല്ലിക്കെട്ടില്ല.
ഏ ഏ ഏ
എന്ത് പാട്ട്? നല്ല പാട്ടുണ്ട്.
എന്തിരുന്ന് സീരിയസ് ഇപ്പൊ പാടിയേ? ഓക്കെ,
ഇനി വേറെ പാട്ടാണ്. ഓണമായി ഓണമായി ഓണമിങ്ങെത്തുമെന്നക്കരക്കാവിലെ ഓണക്കിളി,
അതാ
ബാക്കോട്ടിരുന്നേ ബാക്കോട്ടിരുന്നേ. ഇത് ശ്രീധരന്റെ മുത്ത് പൊളിച്ചു കൊടുക്കേ. എങ്ങനെ അറിയാം?
ചിങ്ങമിങ്ങെത്തുമെന്നോണവില്ല് ഓണക്കോടിയുടുക്കിന്ന് വെണ്ണിലാവ്.
ഇതാ ഇതെങ്ങനാ?
ഓണമായി ഓണമായി ഓണമിങ്ങെത്തുമെന്നക്കരക്കാവിലെ ഓണക്കിളി, ചിങ്ങമിങ്ങെത്തുമെന്നോണവില്ല് ഓണക്കോടിയുടുക്കിന്ന് വെണ്ണിലാവ്. എത്ര പാട്ടിന് ഓണപ്പാട്ടല്ലേ. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്. ആ കാക്കപ്പൂ പണ്ട് നമുക്ക് കാക്കപ്പൂലുണ്ടാവില്ല ഇവിടെ പാർക്ക്,
പാറൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോഴത്തെ കാലാവസ്ഥയിലെല്ലാം പോയിട്ടുണ്ടാവും.
മാടായി പാർക്കിൽ ഇഷ്ടം പോലെ കാക്കപ്പൂ. നല്ല ഈടെയുണ്ട് ഇളമ്പേർ ഇളമ്പേരം പാർക്കുണ്ട്
അല്ല, മാടായി പറയുന്നില്ല, ഇവിടെ നമ്മളടുത്ത പാറയില്ലേ? അല്ല, നമ്മളന്ന് പോയിട്ടില്ലേ?
അതെ, അല്ല ഈ പാർക്കിലുണ്ടോ സാധനം നല്ല ഇങ്ങനെ കളറൊക്കെ ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
ആടെ വെക്കണ്ട, എത്തൂല.
ഉം.
ഉത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ ആടിയ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ.
ഇനി ഇത് അടുത്തോലും അല്ലേ?
ഉം, ഉം.
ഓണത്തപ്പന് കുമ്പ നിറക്കാൻ ഓണസദ്യ ഒരുക്കേണ്ടേ. പാതിരാക്കിളി വരുപാൽക്കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ.
മലർക്കാവിലൂടെ വാ, കാറ്റിലാണു നീ മുളകാറ്റിലൊഴുങ്ങി ഓണവില്ലുകൾ ഇതുവഴി പാതിരാക്കിളി ഒരു പാൽക്കടൽ. Hi,
Hi, happy Onam.
Happy Onam.
Happy Onam.
എല്ലാവർക്കും നമ്മളെ കുടുംബത്തിന്റെ ഓണാശംസകൾ.
ഓണദിനാശംസകൾ.
ഇന്ന് നമ്മൾ ചെറിയൊരു പൂക്കളൊരുക്കിയിട്ടുണ്ട്.
ചെറിയതല്ല, വലിയൊരു പൂക്കള.
ചെറിയ വലിയ ആ അല്ല, നമ്മൾ കുറച്ച് ആ ഓക്കെ, എന്നാലും വലിയ പൂക്കളം തന്നെയാണ്.
പൂക്കളെങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഇതാ നമ്മളെ പൂക്കളം. ആ അപ്പോൾ നമ്മൾ രണ്ടും കുറച്ച് നാളായി ഇപ്പം വീഡിയോ ചെയ്യാത്ത, മക്കൾക്കെല്ലാം ചെറിയൊരു പനിയല്ലേ പോയി, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ചെറിയ കാലാവസ്ഥ പ്രശ്നം.
കാലാവസ്ഥ ആ അതെല്ലാം കൊണ്ടാണ് വീഡിയോ ലോങ് വീഡിയോ ചെയ്യാത്ത.
നിങ്ങൾ പൂങ്കോട്ട് പോകുന്നുണ്ട്.
ഇന്നിപ്പോൾ നമ്മൾ പിന്നെ പൂക്കളെല്ലാം ആക്കി, പിന്നെ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകും.
അമ്മായിന്റെ വക നല്ലൊരു സദ്യയുണ്ട്.
ആടെ ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് പോകണത്രേ.
അച്ചാച്ചന്റെ ഭാര്യ.
എല്ലാവരും ഓണക്കോടിയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമെന്നു. എല്ലാവരും ഹായ് പറഞ്ഞോട്ടെ എല്ലാവരും നമ്മളെ.
Hi.
Happy Onam, happy Onam,
ആ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
Happy Onam. Happy Onam.
എല്ലാം പ്രാർത്ഥിക്കുന്നു നമ്മളെ കുടുംബം.
Happy Onam.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി Onam.
happy Onam, happy Onam.
ഏ Okay, രാശുട്ടി ഹായ് പറഞ്ഞേ. ഹായ്.
Hi.
അങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ പോവന്ന്. ഇച്ച ചോറ് തന്നെ മൈ എന്നാ പറയാനല്ലേ?
എന്തെന്ന് പറയാ, നല്ലത് തന്നെ. ഹാപ്പി ഓണം.
അത്ര മതി.
എന്തുണ്ട് സദ്യ?
സദ്യ സൂപ്പർ.
അടിപൊളി, Super super.